ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വേണ്ടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇറച്ചിക്കറിനെക്കാട്ടി രുചിയിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റുള്ള കടലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അതിന് മുന്നായിട്ട് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാ ഞാനിവിടെ കടല ഒരു അഞ്ച് ആറ് മണിക്കൂർ കുതിർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചെറിയ രണ്ട് ഗ്ലാസ്സാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ ഒന്നര പാത്രം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കടല കുതിർത്തിയെടുത്തത് നല്ലപോലെ കഴുകിയെടുത്തതാണ്. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്നര ഈ കുഞ്ഞു ഡവറയിൽ ഒന്നര പാത്രമുണ്ട്. അത് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെ മുകളിലൊന്നിങ്ങനെ നിൽക്കുന്ന ആ ഒരു ലെവലിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കത് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു നാല് വിസിൽ വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നാല് വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കടല ഒന്ന് വെന്തിട്ടുണ്ടാവും കേട്ടോ. നല്ലോണം വെന്തുടയേണ്ട ആവശ്യമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ അതാ കടല നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ഓരോ കുക്കറിലും ചിലപ്പോൾ ഇതിൽ കാട്ടി കൂടുതൽ അടിക്കേണ്ടി വരും. ഇതിലൊരു നാല് വിസിലടിക്കുമ്പോഴത്തേനൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കുക്കർ എടുത്തിട്ട് അത് സ്റ്റൗവിൽ വെക്കുക. ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മൂന്ന് സവാളയാണ് കേട്ടോ. ഒരിടത്തരം മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ മൂന്ന് പച്ചമുളകും എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകായ കാരണം മൂന്ന് പച്ചമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക, കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഉപ്പാവുന്ന ഒരു വിധത്തിൽ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുകയാണത്. ഇതിലേക്ക് വേണ്ടത് രണ്ട് മീഡിയം സൈസ് തക്കാളി വേണം കേട്ടോ. അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒരു ടീസ്പൂണ് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്തതാണ്. അതൊരു ടീസ്പൂണ് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ആ ചതക്കുന്നതിൽ കുറച്ച് ഒരു നുള്ളൊരു പെരിഞ്ചീരകം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ആ അതൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഒന്ന് രണ്ട് വിസിൽ വരണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. അപ്പോൾ അതാ സവാളയും തക്കാളിയൊക്കെ നല്ലതുപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ കിടക്കുന്ന കാരണം അതിൻ്റെയൊക്കെ ആ ഒരു പച്ച മണമൊക്കെ പോയിട്ട് നല്ലപോലെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്നിങ്ങനെ നല്ലോണം ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പം ഞാനിതിങ്ങനെ വട്ടത്തിൽ ഇളക്കി കൊടുക്കുന്നത് നല്ലോണം ഉടഞ്ഞ് വന്നോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ട്. നല്ല പച്ചമണമൊക്കെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ ആ ഒരു പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു ടീസ്പൂണിനാണ് രണ്ട് ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക.
ഇനി ഇതിലേക്ക് വേണ്ടത് മല്ലിപ്പൊടിയാണ്. അത് ഒരു മൂന്ന് ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. മുളകും പൊടി എടുത്ത ആ ഒരു ടീസ്പൂണിന് തന്നെ മൂന്ന് ടീസ്പൂണ് മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളിതൊന്ന് തീ ഒന്ന് കുറച്ച് വെക്കാം കേട്ടോ. പൊടികളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് തീ കുറച്ച് വെച്ച ശേഷം നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാ നല്ല പോലെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ആ ഒരു പച്ചമണക്കൊന്ന് പോയി വരുമ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് ആ വേവിച്ച് വെച്ച കടല ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ വേവിച്ച് വെച്ച കടല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വേവിക്കുമ്പോഴും കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുപോലെ സവാള വഴറ്റുമ്പോഴും നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി അമ്മ ഉപ്പുണ്ടോ നോക്കിയതിന് ശേഷം ബാക്കി ചേർത്താൽ മതി കേട്ടോ. വേണമെങ്കിൽ ആവശ്യമാണെങ്കിൽ ഉപ്പ് ചേർത്താൽ മതി. ഇനി നല്ലപോലെ ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ, ഒരു അരമുറി തേങ്ങയുടെ പാലൊന്ന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് ഗരം മസാലയുടെ പൊടിയുണ്ടല്ലോ, അതൊരു അര ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം. അതുപോലെ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്നുകൂടി കുക്കർ അടച്ച് വെച്ചിട്ട് രണ്ട് വിസിൽ വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ അതും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് വരും കേട്ടോ കറി. ഈ കുക്കർ അടച്ച് വെച്ചിട്ട് രണ്ട് വിസിൽ വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിൻ്റെ ആ പ്രഷറൊക്കെ പോയിട്ട് നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം തുറ തുറന്ന് നോക്കുകയാണ് കേട്ടോ കൂടുതൽ നല്ലത്. അപ്പോൾ അതിൻ്റെ ആ മെഴുക്കൊക്കെ തെളിഞ്ഞു വന്ന് നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതാ കറി നല്ലോണം സെറ്റായിട്ടുണ്ട്. ഞാനിതിൻ്റെ നല്ലോണം ചൂടാറിയതിന് ശേഷമല്ല തുറക്കുന്നത്, പെട്ടെന്ന് കറി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ഒന്നുകൂടി ഒന്ന് ചൂടാറിയതിന് ശേഷം കുക്കർ തുറന്നാൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ മെഴുക്കൊക്കെ നല്ലോണം തിള തെളിഞ്ഞു വന്നിട്ട് ഒരു പ്രത്യേക കളറും ടേസ്റ്റും ഒക്കെ ആയിട്ട് കിട്ടും. അപ്പം നമ്മുടെ കടലക്കറി റെഡി ആയി കഴിഞ്ഞു. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ കടലക്കറി ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ ഇറച്ചിക്കറീനേയും കാട്ടി നല്ല ടേസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മളെ പുട്ടിൻ്റെ കൂടെ ആണെങ്കിലും പത്തിരിയുടെ കൂടെ ആണെങ്കിലും ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.